പാലാ സോഷ്യൽ വെൽഫെയർ സൊസൈറ്റിയുടെയും കർഷക ബാങ്കിന്റെയും ആഭിമുഖ്യത്തിൽ കാർഷിക മൂല്യവർദ്ധിത ഉൽപ്പന്ന നിർമ്മാണ കേന്ദ്രം ആരംഭിക്കുന്നു. നിർമ്മാണ കേന്ദ്രത്തിന്റെ ശിലാസ്ഥാപന കർമ്മം മുണ്ടുപാലം സ്റ്റീൽ ഇന്ത്യ ക്യാമ്പസിൽ പാലാ ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് നിർവഹിച്ചു.
പാലാ രൂപതയുടെ കർഷക ശാക്തീകരണ പദ്ധതിയായ കർഷക ബാങ്കിന്റെ ഭാഗമായി പാലാ സോഷ്യൽ വെൽഫെയർ സൊസൈറ്റി പാലാ മുണ്ടുപാലം സ്റ്റീൽ ഇന്ത്യ ക്യാമ്പസിൽ ആരംഭിക്കുന്ന അഗ്രോ ഇൻഡസ്ട്രിയൽ പാർക്കിൽ പാലാ സാന്തോം ഫാർമർ പ്രൊഡ്യൂസർ കമ്പനിയുടെ കാർഷിക മൂല്യവർദ്ധിത സംരംഭത്തിന്റെ ശിലാസ്ഥാപന കർമ്മം പാലാ ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് നിർവഹിച്ചു.
ഈ സീറോ മലബാർ സഭ അല്ലെങ്കിൽ നസ്രാണികൾ എന്ന് നമ്മൾ പണ്ടൊക്കെ ചരിത്രത്തിൽ താല്പര്യത്തോടെ പറഞ്ഞുകൊണ്ടിരുന്ന ഈ ഒരു സമുദായം അല്ലെങ്കിൽ വിഭാഗം, അവരുടെ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളായിരുന്നു കൃഷി, മറ്റൊന്ന് കച്ചവടം. ഈ രാജ്യത്തിൻ്റെ ഇക്കോണമി നിലനിർത്തിയതിലും നമുക്ക് വലിയൊരു പങ്കുണ്ട്. ഒന്നാന്തരം കർഷകരാണ് നമ്മൾ പൂർവികർ. വിശേഷവിധിയായിട്ട് കുടിയേറ്റങ്ങൾ വന്നപ്പോഴും മലബാറും റേഞ്ചും അവിടെയെല്ലാം ഈ കാർഷിക വൃദ്ധിയിലൂടെ വലിയ അഭിവൃദ്ധി നേടിയത് ഇവിടെ നിന്ന് നമ്മളുടെ പൂർവികർ അവിടേക്ക് കുടിയേറിയത് കൊണ്ടും അവിടെ പോയി നല്ലതുപോലെ അധ്വാനിച്ച് ഈ നാണ്യവിളകളും ഭക്ഷ്യ വിളകളും ഒരുപോലെ നമ്മുടെ പൂർവികർക്ക് ഇഷ്ടമായിരുന്നു.
കാർഷിക രംഗത്ത് മാതൃകാപരമായ പ്രവർത്തനങ്ങളും മൂല്യവർദ്ധിത സംരംഭങ്ങളും വളർന്നുവരുന്ന പാലായിൽ കൃഷി അനുബന്ധ ഗവേഷണ പഠനത്തിന് ഉപകരിക്കുന്ന വിധം കാർഷിക സർവകലാശാല വളർത്തിക്കൊണ്ടുവരണമെന്ന് ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് അഭിപ്രായപ്പെട്ടു. ചൂണ്ടച്ചേരി എഞ്ചിനീയറിംഗ് കോളേജും ചേർപ്പുങ്കൽ മെഡിസിറ്റിയും പോലെ മുണ്ടുപാലം കേന്ദ്രീകരിച്ചുള്ള കാർഷിക സംരംഭകത്വ പ്രവർത്തനങ്ങളും വളർന്നു വരണമെന്നും ബിഷപ്പ് പറഞ്ഞു. സമ്മേളനത്തിൽ മുഖ്യ വികാരി ജനറൽ മോൺസിഞ്ഞോർ ജോസഫ് തടത്തിൽ, മുനിസിപ്പൽ ചെയർമാൻ ഷാജു വി തുരുത്തൻ, വികാരി ജനറൽമാരായ മോൺസിഞ്ഞോർ സെബാസ്റ്റ്യൻ വേത്താനത്ത്, മോൺസിഞ്ഞോർ ജോസഫ് കണിയോടിക്കൽ, ഇൻഫാം ദേശീയ ഡയറക്ടർ ഫാദർ ജോസഫ് ചെറുകരക്കുന്നേൽ, രൂപതാ procurator father Joseph Muthanattu, PSWS director father Thomas Kizhakkel, assistant ഡയറക്ടർമാരായ father Joseph താഴത്തുവരികയിൽ, father Emmanuel Kanjirathinkal, municipal കൗൺസിലർമാരായ ജോസിൻ ബിനോ, ഷീബ ജിയോ, Betty Shaju, Horticultural Mission Deputy Director Shirley Zachariah, Assistant Director Deepa Shekhar, FPO Division Manager Dandis Koonanikkal, Pala Santhome FPO Chairman Sibi Kaniyampady തുടങ്ങിയവർ പ്രസംഗിച്ചു. കാർഷിക രംഗത്തെ ഫലപ്രദമായ ഇടപെടലുകളിലൂടെ സംസ്ഥാന കൃഷിവകുപ്പിന്റെ ഹോർട്ടിക്കൾച്ചറൽ മിഷന്റെ സഹായത്തോടെ നിർമ്മിക്കപ്പെടുന്ന മൂല്യവർദ്ധിത ഉൽപ്പന്ന നിർമ്മാണ കേന്ദ്രത്തിൽ ആദ്യഘട്ടത്തിൽ കപ്പ, ചക്ക, കൈതച്ചക്ക, കൊപ്ര തുടങ്ങിയവയുടെ സംസ്കരണവും മൂല്യവർദ്ധനവും വിപണനവുമാണ് ലക്ഷ്യമിടുന്നത്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് പാലാ സാന്തോം FPOയുടെ സീഡ് പാക്കറ്റുകളുടെ പ്രകാശനവും കാബേജ് കൃഷി വിളവെടുപ്പും നടന്നു. Starvision news, Pala.